നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, ഗുജറാത്തിൽ നിന്ന് മറ്റൊരു വീഡിയോ. ഇവിടെ ഒരു ആട്ടിടിയൻ ചെമ്മരിയാടുകളെ മേയ്ക്കാൻ കൊണ്ടുവന്നേക്കുന്നതാണ്. ഞാനിതുവഴി പോവുകയായിരുന്നു. അപ്പോൾ കണ്ടു ഇവരൊരു ഫാമിൽ ഇവരുടെ ചെമ്മരിയാടുകളെയും പശുക്കളുണ്ട്, കോലാടുണ്ട്, എല്ലാത്തിനും തീറ്റിക്കാൻ വേണ്ടി ഇറക്കിയതാണ്. ഇവിടെ ഇങ്ങനെ ഇവർ പെർമിഷനൊന്നും ചോദിക്കത്തില്ല. എവിടെയെങ്കിലും തീറ്റ കണ്ടു കഴിഞ്ഞാൽ അവർ അങ്ങോട്ട് അവരുടെ കന്നുകാലികളെയും ആടിനെയും കോലാടുകളെയൊക്കെ ഇറക്കും. ആ ഒരു ഒന്നും നശിപ്പിക്കത്തില്ല. കണ്ടോ, അവിടെ ഒരു പയ്യൻ നിൽപ്പുണ്ട് ബൗണ്ടറിയിൽ. അപ്പുറത്ത് ഗോതമ്പ് കൃഷിയാണ്. ഗോതമ്പ് കൃഷിക്ക് കേടുപാടുകളൊന്നും ഉണ്ടായിരിക്കാൻ വേണ്ടി പയ്യൻ വടിയുമായിട്ട് നിൽപ്പുണ്ട്. ബേട്ടാ ഇതേക്കോ. അവിടെ ഒരു ചെമ്മരിയാട് അങ്ങോട്ട് കയറി. ഞാൻ എന്നെ ശ്രദ്ധിച്ചുകൊണ്ട് നിന്നുകൊണ്ട് അവൻ ചെമ്മരിയാടിനെ ശ്രദ്ധിച്ചില്ല. അതങ്ങോട്ട് കയറി. അവൻ വടി കാണിച്ചപ്പോൾ തിരിച്ചത് ഇങ്ങോട്ട് വന്നു. ഇവിടെ ഒരു കോലാട് നോക്കി നിൽപ്പുണ്ട്, പക്ഷേ അങ്ങോട്ട് പോകുന്നില്ല. വളരെ വെൽ ട്രെയിൻഡാണ് അവരും. കണ്ടോ, അങ്ങോട്ട് പോയപ്പോൾ പയ്യൻ ഓടിയെത്തി. വളരെ കെയർഫുള്ളാണ് പയ്യന്. അപ്പനും മൂന്ന് മക്കളുമായിട്ട് വന്നേക്കുന്നത്. ഇവരുടെ കയ്യിൽ വലിയൊരു തോട്ടിയുണ്ട്. എന്തിനാണെന്നറിയോ ഇത്? ഈ മരം ബബൂൽ എന്നിവിടെ പറയുന്നത്. ഈ മരത്തിൻ്റെ വിത്ത് പൊട്ടിച്ചു കൊടുക്കാനാണ്. വലിയ നീണ്ടുള്ളൊരു തോട്ടി, നല്ല നീളമുള്ളൊരു തോട്ടിയാണ്. വഴിയിൽ കാണുന്ന മരങ്ങളിൽ നിന്ന് വിത്തുകളൊക്കെ അങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കും. ഇവരുടെ സൗണ്ട് പോലും ഈ മൃഗങ്ങൾ തിരിച്ചറിയും. ഇനി മറ്റൊരു വീഡിയോ ആയി വരുന്നതുവരെ bye bye, see you. Video ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതുക. ഈ മൃഗങ്ങളെക്കുറിച്ചുള്ള എന്തെങ്കിലും ഇൻഫർമേഷൻ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലിടുക. Thank you very much for watching this video. Bye.